ബാബരി മസ്ജിദിന്റെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണം. നമ്മുടെ തലമുറകൾക്കത് പറഞ്ഞു കൊടുക്കണം. ബാബരി മസ്ജിദ് വീണുപോയിട്ടേയുള്ളൂ, അത് തല്ലി തകർത്തിട്ടേയുള്ളൂ. ബാബരി മസ്ജിദിന്റെ മിനാരങ്ങൾ തകർന്ന മണ്ണിൽ വീണിട്ടുണ്ടാകാം. പക്ഷേ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും തല ഉയർത്തി തന്നെ ബാബരി മസ്ജിദ് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ തലമുറകൾക്ക് നാളെ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ചരിത്രം അവിടെയുണ്ട്. ആ ചരിത്രം ഈ രാജ്യത്തെ മുസ്ലിം സഹോദരങ്ങളുടെ സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും നീതിപീഠങ്ങളോട് കാണിച്ച അങ്ങേയറ്റത്തെ ആദരവിന്റെയും ചരിത്രമാണ്. ലോകത്തെ തുല്യതയില്ലാത്ത സംയമനത്തിന്റെ ചരിത്രം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ബാബരി മസ്ജിദിന്റെ പിന്നിൽ മറ്റു ചില ചരിത്രങ്ങളും കഥകളുമുണ്ട്. ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ അവർക്കെതിരെ രാജ്യത്ത് വിശാലമായ കലാപങ്ങൾ ഉണ്ടാകുമ്പോ, ഒന്നാം സ്വാതന്ത്ര്യ സമരങ്ങൾ ഉണ്ടാകുമ്പോ അയോധ്യയിലെയും പരിസരത്തെയും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒറ്റക്കെട്ടായിരുന്നു. മുസ്ലിം പണ്ഡിതന്മാർ ഹൈന്ദവ സഹോദരങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് സമരം ചെയ്യാൻ അവരുടെ സമൂഹങ്ങളോട് പറഞ്ഞു. ആ സമൂഹങ്ങൾ ഒന്നടങ്കം ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുന്ന സമയത്ത് മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും നടുത്തളത്തിലേക്ക് ബാബരി മസ്ജിദിന്റെ പ്രശ്നത്തെ വലിച്ചിട്ട് കൊണ്ടുവന്ന അവരുടെ ഇടയിലുള്ള ഐക്യം തകർക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാരായ ആളുകൾ വീണ്ടും ചിത്രത്തിലേക്ക് ബാബരി മസ്ജിദ് കൊണ്ടുവരുമ്പോ അവിടെ മനോഹരമായ ഒരു ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ലിം പണ്ഡിതന്മാരും ഹൈന്ദവ പുരോഹിതന്മാരും ഒന്നിച്ചിരുന്നു. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്കൊന്നിച്ചിരുന്ന് തീർപ്പ് കൽപ്പിക്കാം, നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാർ ഇതിൽ ഇടപെടേണ്ടതില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ട് ബ്രിട്ടീഷുകാരോടുള്ള സമരത്തിൽ നിന്ന് ഒരല്പം പോലും നമ്മൾ പിന്നോട്ട് പോവുകയില്ല എന്ന് പ്രഖ്യാപിച്ചു. ഹസ്രത്ത് അമീർ അലിയും ബാബ രാംചരൺ ദാസും കൂടിയിരുന്ന മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഇടയിലുള്ള പ്രശ്നത്തെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും വേണ്ട വിധി തീർപ്പുകൾ നടത്തുകയും ചെയ്തു. ആ കാലത്തെ ബ്രിട്ടീഷുകാരുടെ കേണലായിരുന്ന കേണൽ മാർട്ടിൻ തന്റെ പുസ്തകത്തിൽ എഴുതുന്ന ചില വർത്തമാനങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിന്റെ നൂറാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഉത്തർപ്രദേശ് സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള കലാപവുമായി ബന്ധപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുണ്ട്. The flowers of revolution എന്ന പുസ്തകം ഉൾപ്പെടെ ചരിത്രത്തിലെ പല പുസ്തകങ്ങളിലും രേഖപ്പെടുത്തപ്പെട്ട പേരാണ് ഹസ്രത്ത് അമീർ അലിയുടെ ചരിത്രം. എന്തായിരുന്നു അവരുടെ ചരിത്രം? അയോധ്യയുടെ പരിസരത്ത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലടിക്കുകയും അതിലൂടെ ഈ രാജ്യത്തേക്ക് ഞങ്ങൾക്ക് കടന്നു കയറാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയും ചെയ്ത ബ്രിട്ടീഷ് അധികാരികളെ മുഴുവനും വിസ്മയിപ്പിച്ചുകൊണ്ട് ഒന്നിച്ചിരുന്നു കൊണ്ട് അവരുടെ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുകയും നമുക്ക് ഈ വിഷയം പറഞ്ഞവസാനിപ്പിക്കാം, ഈ രാജ്യത്തേക്ക് വന്ന ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാമെന്ന് പ്രഖ്യാപിച്ച രാംചരൺ ദാസിനെയും അതുപോലെ ഹസ്രത്ത് അലിയെയും എന്തു ചെയ്തു എന്ന് നിങ്ങൾക്കറിയുമോ? ബ്രിട്ടീഷുകാർ അയോധ്യയിലെ ഒരു മരത്തിൽ കൊണ്ടുവന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കളും ക്രിസ്ത്യ മുസ്ലിങ്ങളും നോക്കി നിൽക്കെ അവരെ കെട്ടിത്തൂക്കി എന്നാണ് ചരിത്രം.
അയോധ്യയിലെ പ്രശ്നങ്ങൾ പറയുകയും പഠിക്കുകയും മുസ്ലിം ഹിന്ദു സാഹോദര്യമൂട്ടി ഉറപ്പിക്കുകയും ചെയ്ത ഹൈന്ദവ പുരോഹിതനായ ബാബാ രാംചരൺ ദാസിനെയും അമീർ അലിയെയും കൊണ്ടുവന്നു. ബ്രിട്ടീഷുകാരായ ആളുകൾ അയോധ്യയിലെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കി. ആ ചരിത്രം മാർട്ടിൻ എഴുതുന്നുണ്ട്, ഞങ്ങൾ ഒരു രാത്രിയിൽ പേടിച്ചുപോയി. സുൽത്താൻപൂർ ഗസറ്റിലൊക്കെ ആ ചരിത്രം കാണാം. ഞങ്ങളൊരു രാത്രിയിൽ പേടിച്ചുപോയി. എന്താണ് ഞങ്ങളുടെ പേടിയുടെ കാര്യം? അയോധ്യയിൽ ഏത് പ്രശ്നമാണോ മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഇടയിൽ ഉണ്ടാകേണ്ടിയിരുന്നത്, ആ പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നൊരു വർത്തമാനം ഞങ്ങളിലേക്ക് വന്നു. ഞങ്ങൾ അന്വേഷിച്ചു, ആരാണത് പരിഹരിച്ചത്? അപ്പൊ മനസ്സിലായി, മുസ്ലിങ്ങളിൽ നിന്നുള്ള ഒരു മൗലാനയാണ്, അദ്ദേഹത്തിന്റെ പേര് അമീർ അലി എന്നാണ്. ഹിന്ദുക്കളിൽ നിന്നുള്ളൊരു പുരോഹിതനാണ് ബാബ രാംചരൺ ദാസ് ആണ്. ഞങ്ങൾ അവരെ ഇരുവരെയും കൊണ്ടുവന്നു. അൻപത്തിയെട്ട് മാർച്ച് പതിനെട്ടിന് ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഒരുമയുടെ പ്രതീകമായിരുന്ന ആ മനുഷ്യരെ അയോധ്യയിലെ മരത്തിൽ കെട്ടിത്തൂക്കി ബ്രിട്ടീഷുകാർ കൊന്നുകളഞ്ഞു. എന്നിട്ടും അവസാനിച്ചില്ല. ആ മരത്തിന്റെ ചുവട്ടിൽ നിന്നാണ് പിന്നീട് സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളുടെ ചലനമുണ്ടായത്. അയോധ്യയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ആ മരത്തിന്റെ താഴത്തേക്ക് ചെന്നു. അവരവരുടെ സ്മരണ പുതുക്കി. ഇവിടെയാണ് ഞങ്ങളെയും ഞങ്ങളുടെ സഹോദര സമുദായത്തെയും ഒന്നിച്ചിരുത്തിയ രണ്ട് മനുഷ്യരെ ബ്രിട്ടീഷുകാർ കൊന്നുകളഞ്ഞത്. അവിടെ നിന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ചലനങ്ങൾ വന്നപ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ അയോധ്യയിലുണ്ടായിരുന്ന ആ പുളിമരം ബ്രിട്ടീഷുകാർ വെട്ടിക്കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു. അയോധ്യയിൽ നിന്ന് അങ്ങനെ ഒരു ചരിത്രമുണ്ട്. രാജ്യത്തെ മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഇടയിലുള്ള ഐക്യത്തിന്റെ ഒരു ചരിത്രം അവിടെ പറയാൻ ബാക്കിയുണ്ട്. അതിന്റെ അവസാനത്തെ ശേഷിപ്പായിരുന്ന മരം പോലും നശിപ്പിച്ചു കളഞ്ഞത് ബ്രിട്ടീഷുകാരുടെ അജണ്ടയാണ്. ഒരിക്കലും അത് പരിഹരിക്കപ്പെടരുതെന്ന് നീറി നീറി പുകഞ്ഞ് മുസ്ലിങ്ങളും ഇതര സമൂഹങ്ങളും തമ്മിലുള്ള പ്രയാസങ്ങൾ അവിടെ നിലനിൽക്കണമെന്ന് അവരാഗ്രഹിച്ചു. അതിന്റെ ഫലമായിരുന്നല്ലോ പിൽക്കാലത്ത് നമ്മൾ ചരിത്രത്തിൽ വായിച്ചതുപോലെ വിവാദങ്ങളിലൂടെ ആ കാലത്ത് ബ്രിട്ടീഷുകാർക്ക് സേവ ചെയ്തിരുന്ന ആളുകൾ ബ്രിട്ടീഷുകാരുടെ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കിയതിന്റെ ഫലമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദിന്റെ മിനാരങ്ങളിലേക്ക് ഈ രാജ്യത്തിന്റെ എല്ലാ സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും കടക്കൽ കത്തിവെച്ച ഒരു വിഭാഗം ആളുകൾ കടന്നുകയറുകയും തകർക്കുകയും ചെയ്തത്. ബാബരി മസ്ജിദിന്റെ ഓർമ്മകൾ നമ്മുടെ ഉള്ളിലേക്ക് ഇട്ടുതരേണ്ട വിചാരങ്ങൾ എന്താണ്? ഇനി ഈ രാജ്യത്തൊരു ദേവാലയവും തകർക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ആവർത്തിച്ചത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് നിയമം നിലനിൽക്കുക തന്നെ വേണം. ഇനിയും രാജ്യത്തെ ഏതെങ്കിലും ഒരു ദേവാലയത്തിന്റെ മേലെ വർഗീയവാദികളായ ആളുകൾക്ക് കടന്നു കയറാൻ അവസരമുണ്ടാകാൻ പാടില്ല.
ബാബരി മസ്ജിദ് തകർക്കാൻ അതിലേക്ക് ഓടിക്കയറിയ ബൽബീർ സിംഗ് അല്ലേ പിന്നീട് നൂറ് പള്ളികൾ ഉണ്ടാക്കണമെന്ന് നിയ്യത്ത് വെക്കുകയും അൻപതിലേറെ പള്ളികൾ ഉണ്ടാക്കുകയും അതിനുശേഷം മരണപ്പെട്ടു പോവുകയും ചെയ്തു. ബൽബീർ സിംഗ് ആണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയൊരു അഭിലാഷമായി കണ്ട് പള്ളി പൊളിക്കാൻ ആദ്യമായി പള്ളിയിലേക്ക് ഓടിക്കയറിയ മനുഷ്യൻ. ആ മനുഷ്യന് പിന്നീട് എന്ത് സംഭവിച്ചു? തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ആ മനസ്ഥിതിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്കുള്ളത്. പള്ളി പൊളിച്ച അഭിമാനവും കൊണ്ട് തന്റെ നാട്ടിലേക്ക് പാനിപ്പത്തിലേക്ക് തിരിച്ചു വന്ന ബൽബീർ സിംഗിനെ ആ നാട്ടുകാർ സ്വീകരിച്ചില്ല. ചില ആളുകൾ ചില സ്വീകരണങ്ങൾ കൊടുത്തു എന്നല്ലാതെ വീടിന്റെ വാതിലിലെത്തിയപ്പോ ഗാന്ധിയനായ പിതാവ് വാതിലടച്ചു കളഞ്ഞു. ബൽബീറിനോട് പറഞ്ഞു, ഈ വീട്ടിലേക്ക് കയറണ്ട. ബാബരി മസ്ജിദ് തകർത്തിട്ട് തിരിച്ചു വന്ന ബൽബീറിന് വീട്ടിൽ കയറാൻ കഴിഞ്ഞില്ല. അന്നു മുതൽ മനസ്സ് വിങ്ങിപ്പൊട്ടിയ ആ മനുഷ്യൻ മുസാഫർ നഗറിലെ മൗലാനയുടെ ചാരത്തെത്തിയിട്ട് പറഞ്ഞു, എനിക്ക് താങ്ങാനാകുന്നില്ല, ചൊല്ലിത്തരൂ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ മനുഷ്യന്റെ നാവിൽ നിന്ന് ഷഹാദത്തിന്റെ വചനങ്ങൾ വീണു എന്ന് മാത്രമല്ല, താൻ ചെയ്ത അപരാധങ്ങൾക്ക് പ്രതികാരമായി പ്രതിഫലമായി നൂറ് പള്ളികൾ ഈ രാജ്യത്ത് ഞാൻ വെക്കുമെന്ന് അദ്ദേഹം നിയ്യത്ത് ചെയ്തു. എന്നിട്ട് അൻപത്തി ഒൻപതാമത്തെയോ അൻപത്തി ഒന്നാമത്തെയോ പള്ളി നിർമ്മിക്കുന്നതിന്റെ ഇടയിൽ ഹൈദരാബാദിൽ വെച്ച് ആ മനുഷ്യൻ മരണപ്പെട്ടുപോയി. ബാബരി മസ്ജിദിലേക്ക് ഓടിക്കേറിയ ഒരു മനുഷ്യന്റെ ചരിത്രം ഞാൻ പറഞ്ഞത്. ഇങ്ങനെ എത്രയോ. ഞാൻ അതുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്ത് നിരാശപ്പെടരുത് എന്ന് പറഞ്ഞത്. ഓരോന്നിന്റെ പിന്നിലും കാരണങ്ങളുണ്ട്. അതിനപ്പുറം അതിനേക്കാൾ ഹിക്മത്തുള്ള ഒരു റബ്ബ് നമ്മുടെ കൂടെയുണ്ട് എന്ന വിചാരമുണ്ടാകണം. ലാ തൈഅസൂ മിൻ റൗഹില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല.